ഹായ് എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അപ്പം നമ്മൾ വാങ്ങിയ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് കൂട്ടുകാരെയും കൂടെ പരിചയപ്പെടുത്തണം. അപ്പോൾ ഒത്തിരി വണ്ണം ഒത്തിരി വെയിറ്റ് കൂടി എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് വെയിറ്റൊക്കെ കൂടി, രണ്ട് മാസം വെക്കേഷൻ ടൈമിൽ ഫുൾ ഫുഡടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് നന്നായിട്ട് വണ്ണമൊക്കെ വെച്ച്, അപ്പോൾ എനിക്ക് ചേട്ടന് വണ്ണമൊക്കെ വെച്ച്. അപ്പോൾ ചേട്ടൻ ഒരു ദിവസം ഇങ്ങനെ മൊബൈൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഓടി എൻ്റെ കയ്യിലേക്ക് കൊണ്ടു തന്നു, ഇതൊന്ന് നോക്കി, ഇതൊരെണ്ണം മേടിച്ചേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കി വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം നല്ല കുടംപുളി ലേഹ്യമാണ്. അപ്പോൾ ആ കുടംപുളി ലേഹ്യം അപ്പം തന്നെ ഓർഡർ ചെയ്ത് ഇവിടെ വരുത്തിയിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നും കൂട്ടുകാരോട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദാ ഒരു കിലോയുടേതാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ വെയിറ്റ് കുറയണമെങ്കിൽ രണ്ട് മാസം കഴിക്കണം. രണ്ട് മാസം കഴിക്കുമ്പോഴാണ് വെയിറ്റ് കുറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പം നല്ല കമ്പനിയുടെ ഐറ്റമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് മേടിച്ചിരിക്കുന്നത് ഷോളി ആയുർവേദ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിന്നുമാണ് ഇത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ നന്നായിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പം ഷോളി ആയുർവേദ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് ആദ്യമേ നമ്മുടെ പേര്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ അടിച്ചു കൊടുക്കണം. Phone number, pincode, P O ഒക്കെ എല്ലാം കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ആയവന് പി ഒ എന്ന് കൊടുത്തപ്പം ആയവന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ ലൊക്കേഷൻ വരെ സ്ഥലം കൊടുത്തപ്പോഴത്തേക്കും നേരെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് എന്നെ വിളിച്ചു. പിന്നെ രണ്ട് ദിവസത്തിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാതെ ഇരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. കറക്റ്റ് പോസ്റ്റ് ഓഫീസൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ലേഹ്യം, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതവണ്ണം കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ പ്രസവാനന്തര വയറുകൾ ചുരുങ്ങാനും നല്ലതാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണ്. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. അതൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ടത് രാവിലെയും വൈകിട്ട് ഓരോ സ്പൂൺ വീതമാണ് മുതിർന്നവർക്ക് കഴിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്ക് കഴിക്കുന്ന രീതിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. മുതിർന്നവർ ഒരുപാട് വണ്ണമൊക്കെ കൊണ്ടും വയറൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ബുദ്ധിമുട്ടുന്ന കൂട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ റെക്കമെൻഡ് ചെയ്യുന്നത്. കുട്ടികൾക്ക് ഒരിക്കലും ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് കുട്ടികൾ അവർ വളരുന്ന പ്രായമല്ലേ, അപ്പോൾ അവരുടെ വെയിറ്റ് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ആഹാരം നിയന്ത്രിച്ചാൽ മതി. നമ്മൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രായം കഴിയുമ്പോഴത്തേക്കും വണ്ണവും വയറും ഒക്കെ കണ്ടമാനമായി പോവും. അപ്പോൾ നമുക്ക് തോന്നും ഒരു നല്ല കുറച്ചൊരു ബോഡി ഷേപ്പൊക്കെ വേണമല്ലോ എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ലേഹ്യമാണ്. അതുപോലെ യാതൊരുവിധ മായം കലരാത്ത നല്ല നാച്ചുറലായിട്ടുള്ള ഒരു കുടംപുളി ലേഹ്യമാണിത്. അപ്പോൾ ഷോളി ആയുർവേദ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിന്ന് എല്ലാ കൂട്ടുകാരും ഇത് പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ഇതൊരു കിലോയാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോയോളം കഴിക്കണം നമുക്ക് വെയിറ്റൊക്കെ കുറഞ്ഞ് വയറൊക്കെ ചുരുങ്ങാൻ എന്നാണ് പറയണത്. അതുപോലെ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ വില എന്താണെന്നറിയാൻ എല്ലാ കൂട്ടുകാർക്കും ആകാംക്ഷ ഉണ്ടാവും അല്ലേ. അപ്പം ഇത് ഇവിടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇവിടെ വന്നേക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ഇതിവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞാനൊന്ന് നോക്കാം. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ ആദ്യം കഴിക്കുക, കാരണം എൻ്റെ ഈ കവിളിങ്ങനെ ഒട്ടിപ്പോകുന്നത് എനിക്കിഷ്ടമില്ല. കവിള് വണ്ണമുള്ളതായിട്ടിരിക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ ആദ്യം കഴിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കഴിക്കാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഇതാ മേടിച്ചു കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിച്ച് ടേസ്റ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. സ്കൂളിൻ്റെ സ്കൂൾ തുറന്നതിൻ്റെ ഭയങ്കര തിരക്കായി പോയിരുന്നു. അപ്പോൾ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുമായിരുന്നു. അതിനിടയിൽ ഈ പ്രോഡക്റ്റ് വന്നു. അതിനിടെ നമ്മുടെ കുട്ടാപ്പ് വന്ന് ഇത് ടേസ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ അവന്തൊരു ഇച്ചിരി വണ്ണം ഉണ്ട്, അവന്ത് വെയിറ്റ് കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. അവന്ത് കഴിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, പിള്ളേർക്ക് കൊടുക്കാമെന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കുറിപ്പ് കിട്ടും, അതിലെഴുതിയിട്ടുണ്ട് കുട്ടികൾക്ക് ഇത് കഴിക്കാം, ഒരു സ്പൂൺ വീതം ആന്ന് തോന്നുന്നു കേട്ടോ. ഒരു സ്പൂൺ വീതം കഴിക്കണ്ടേന്ന് തോന്നേ. അപ്പം അത് ഇത് വരുത്തുമ്പോൾ അതിൻ്റെ കൂടെ കുറിപ്പുണ്ട്, അതിൽ നോക്കി മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം ഇത് ആ പിള്ളേർക്ക് ഞാൻ കൊടുക്കുന്നില്ല, ഞാനും ചേട്ടനും കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്, കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റാണോ എന്നൊക്കെ. കുടംപുളി അരച്ചുള്ള ഒരു ലേഹ്യമല്ലേ, അപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ കാണും. അപ്പോൾ ഞാൻ കഴിക്കാം. അപ്പോൾ കുടംപുളി എന്നൊക്കെ പറഞ്ഞപ്പോൾ വായു വെള്ളം വരും കേട്ടോ. കുടംപുളിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, എന്നേറി കഴിക്കാൻ പറ്റാത്ത പുളി അങ്ങനെയൊന്നുമില്ല കേട്ടോ. കഴിക്കാവുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലേഹ്യമാണ്.
നമുക്ക് നന്നായിട്ട് രണ്ട് മാസം കഴിച്ചാൽ നന്നായിട്ട് വളരെ ആരോഗ്യപ്രദമായ രീതിയിൽ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയ ഒരു ലേഹ്യമാണ്. ഇതാ നോക്കിയ കുടംപുളി ലേഹ്യം. അപ്പം നമുക്ക് ഇത് മേടിക്കേണ്ട കൂട്ടുകാർ ഷോളി ആയുർവേദ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുക. അപ്പം അതാണ് ഏറ്റവും ലാഭം. ഓഫറൊക്കെ അതിലുണ്ട്. അങ്ങനെ പർച്ചേസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ അങ്ങനെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പം എനിക്ക് തോന്നി ഇത് കൂട്ടുകാരെ കൂടി പരിചയപ്പെടുത്താം. കാരണം ഞാനും വെയിറ്റ് ഒത്തിരി വണ്ണമൊക്കെ ആയപ്പോൾ സാരി ചുറ്റി സാരിയൊക്കെ ഉടുക്കാനായിട്ട് ഭയങ്കര പ്രയാസം, പല ഡ്രസ്സുകൾ ഇടാനും പ്രയാസം. അപ്പോൾ എനിക്കും തോന്നി കുറച്ചൊരു വണ്ണമോ ഷേപ്പൊക്കെ വേണമെന്ന് തോന്നി. പിന്നെ നമ്മളമ്മമാരൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുട്ടികളുടെ കാര്യവും വീട്ടിലെ കാര്യമൊക്കെ ശ്രദ്ധിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൊതുവേ നമ്മുടെ കാര്യം ശ്രദ്ധിക്കാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കാനൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ലേഹ്യമാണ് കുടംപുളി ലേഹ്യം. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറക്കാതെ മേടിച്ച് നോക്കുക കുടംപുളി ലേഹ്യം. അപ്പോൾ വെബ്സൈറ്റിൽ കയറി ഒന്നുകൂടി പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ താഴെ എഴുതി കാണിക്കാത്ത ഇനി ഒരു എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കുമായിട്ട് ഈ വീഡിയോ വെച്ചുകൊണ്ടിരുന്നാൽ ഇത് അപ്ലോഡ് ചെയ്യൽ നടക്കില്ല. അതുകൊണ്ട് ഒന്നുകൂടി പറയാണ്, ഷോളി ആയുർവേദ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ കയറി ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലേഹ്യമാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ.